ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു ചെറിയ കാര്യം നിങ്ങളെ കാണിക്കാൻ വന്നതാണ്.
സ്വാഗതം.
മാത്രമല്ല അതിനെക്കുറിച്ചുള്ളൊരു കാര്യം പറയാനും കൂടി വന്നതാണ് കേട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കാനല്ല.
ലീഗലി ഞങ്ങൾ മാരീഡ് ആണ്.
ആ രജിസ്റ്റർ രജിസ്റ്റർ മാരേജ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതാരത്? എന്നാ അങ്ങോട്ട് വെക്കാം.
അപ്പോൾ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുന്നത്, വിവാഹമായിട്ട് ഞങ്ങൾ നടന്നിട്ടില്ല. അപ്പോൾ ഡോറയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നേ, കുറേ നാളുകൊണ്ടുള്ള ഒരു ആഗ്രഹമാണ്.
കൊറേ നാളെ കൊണ്ടല്ലേ കല്യാണമൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് തൊട്ടുള്ള എന്റെ ആഗ്രഹം.
ആ ഞങ്ങൾ എന്നിട്ട് ആ സമയത്തൊക്കെ കുറേ ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കി, കുറേ സാരിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഓ എന്തായിരുന്നു എടി, പുടവ കൊടുക്കല്, മേന്തി, ഏ അല്ലേ
ആ ഏഴ് ഏഴ് ദിവസത്തെ കല്യാണമൊക്കെ ആയിരുന്നു ഞങ്ങളിങ്ങനെ വെച്ച് പ്ലാൻ ചെയ്തൊക്കെ വെച്ചിരുന്നത് കേട്ടോ.
പ്ലാനിങ്.
നമ്മൾ ക്രിസ്ത്യൻസിന്റെ ഒക്കെ ഏഴ് ദിവസത്തെ കല്യാണമുണ്ട്.
ആ അതായത് നമ്മുടെ രീതിയിലുള്ളത് അവിടെ, ഏ ഞങ്ങൾ ഹിന്ദുക്കളാണല്ലോ, അപ്പൊ അതിന്റെ രീതിയിലുള്ളത് അവിടെ അല്ലേ ചാ?
ആ
ഇവിടെ വരുന്ന ഇവിടത്തെ രീതിയില് അങ്ങനെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു.
ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ഭയങ്കര പ്ലാനിങ് എന്ന് വെച്ചാൽ ഭയങ്കര
അതോടുകൂടി ഞങ്ങൾ കാര്യം തന്നെ വെച്ചു, ഒന്നും പ്ലാൻ ചെയ്യരുത്,
പ്ലാൻ ചെയ്യുകയും ചെയ്യരുത്, ആഗ്രഹിക്കുകയും ചെയ്യരുത്. ഞങ്ങൾ എന്താഗ്രഹിച്ചാലും അതിൻ്റെ ഓപ്പോസിറ്റേ നടക്കത്തുള്ളൂ.
സത്യം.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ മണ്ണോട് വെട്ടിമൂടി ബാ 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 ബാ. പിന്നെ ഇനി എന്തായാലും കല്യാണം നടത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, കല്യാണം നടത്താൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ
പക്ഷെ എന്നെങ്കിലും മരിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു
ഞങ്ങൾ രണ്ട് കല്യാണ വേഷത്തിൽ നിൽക്കും.
അതാണ്.
അതുപോലെ തന്നെ ആൾക്കാരുടെ മുൻപിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കല്യാണ വേഷത്തിൽ നിൽക്കും.
അതെ,
അത് ഞങ്ങളുടെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഡോറയ്ക്ക് ഇങ്ങനെ കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങണം ഒരുങ്ങണം എന്ന് കുറേ നാളുകൊണ്ട് പറയുന്നു.
ഞാനിങ്ങനെ വീഡിയോസ് ഇൻസ്റ്റയിലൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ വെച്ചാ ഇത് കണ്ടുവച്ചാ, ഇങ്ങനെ കണ്ടുവച്ചാ, അത് കണ്ടുവച്ചാ, ഇങ്ങനെ ഇത് മാല മാല കണ്ടുവച്ചാ എന്നൊക്കെ പറയും.
അപ്പോൾ നമ്മൾ ഈ കല്യാണ പെണ്ണായിട്ട് ഒരുക്കണമെങ്കിൽ തന്നെ ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിക്കണമെങ്കിലും ഓർണമെന്റ്സ് വാടകയ്ക്ക് എടുക്കണമെങ്കിലൊക്കെ ഭയങ്കര റേറ്റ് ആവും. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച സമയത്ത് ഞാൻ ഷോപ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പുണ്ട്. അപ്പം ആ ആപ്പ് നമ്മൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ അതിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. മോന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ നിന്നാണ് മേടിച്ചത്. ടോയ്സ്, അതുപോലെ തന്നെ ഡൈപ്പർ. ഞങ്ങൾ ഡൈപ്പർ മേടിക്കുന്ന അതിനകത്ത് നിന്നാണ് മോന് വേണ്ടിയിട്ടുള്ള ഡൈപ്പർ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എഴുപത്തിരണ്ട് പീസൊക്കെ വരുവാണെങ്കിൽ ഒരു മുന്നൂറ്റൻപത് രൂപയൊക്കെ ആവത്തുള്ളൂ എഴുപത്തിരണ്ട് പീസിൻ്റെ. ഞങ്ങൾ രണ്ട് മൂന്ന് ടൈപ്പ് ഡൈപ്പർ വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ടൈപ്പ് ഡൈപ്പർ മേടിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡൈപ്പർ ദേ ഇതായിരുന്നു. ഇതിൻ്റെ പേര് എവിടെ പോയി? ഇതിനകത്ത് പേരില്ലയോ?
അതിന്റെ കവറ് ഇങ്ങനെ കളിക്കാനെടുത്തു.
അതിൻ്റെ കവർ അങ്ങ് ഇവരെ എടുത്ത് കളഞ്ഞു. കുറച്ചേ ഉള്ളതുകൊണ്ട് ഇവർ ഇതിൻ്റെ കവർ അങ്ങ് എടുത്ത്. ഇത് നല്ലതായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളൊരു മൂന്നാല് തവണയായിട്ട് ഈ ഡൈപ്പർ വാങ്ങിച്ച് ഉപയോഗിച്ചതിൻ്റെ പേര് ഒക്കെ ഓർമ്മയില്ല. നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡാണ്. അത് കഴിഞ്ഞിട്ട് G R dot S R baby pants എന്ന് പറഞ്ഞിട്ട് ഇതിൽ അതിൻ്റെ ഇത് അതിനകത്ത് കൊടുത്തിരിക്കുന്നത് ജൂനിയർ എന്നൊക്കെയായിരുന്നു.
പൊട്ടിച്ചില്ലല്ലേ?
ഇത് പൊട്ടിച്ചിട്ടില്ല. ജി ആർ എസ് ആർ എന്നാ, G R dot S R എന്നുള്ളതിൻ്റെ ഷോപ്സിൽ നിന്ന് വാങ്ങിച്ച ഇത് ഒരു എഴുപത്തിരണ്ട് പീസിൻ്റെ ഇതും ഇത് വാങ്ങിച്ചപ്പോൾ നാനൂറ്റി അൻപത് രൂപയായി എഴുപത്തിരണ്ട് പീസിൽ. പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മൾ പാമ്പേഴ്സിൻ്റെയും അതുപോലെ തന്നെ മമ്മി പോക്കോടൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
നമുക്ക് പറ്റത്തില്ല താങ്ങാൻ.
നമുക്ക് ആ റേറ്റ് താങ്ങാൻ പറ്റത്തില്ല. കാരണം ഏഴ് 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 പാക്കറ്റില്ലേ, ഏഴാണോ അത് പതിനാലാണോ എന്നറിയത്തില്ല, ആ പതിനാലാണോ തോന്നുന്നു. അത് മേടിക്കുമ്പോൾ തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാവുന്നുണ്ട് ആ പാക്കറ്റ് മേടിക്കുമ്പോഴത്തേക്ക്. അപ്പം പതിനാലും പതിനാലും ഇരുപത്തെട്ട് പീസ് മേടിക്കുമ്പം തന്നെ ഏകദേശം അഞ്ഞൂറിനോട് അടുത്താവുന്നുണ്ട്. നാനൂറ് രൂപ, ആ നാനൂറ് രൂപ കറക്റ്റ് ആവും. അപ്പോൾ ആ നാനൂറ് രൂപയ്ക്കകത്തൊരു മുന്നൂറ്റൻപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് പീസുള്ളത് മേടിക്കാം. ഇത് നാ ഇത് നാനൂറ്റമ്പത് രൂപ കണ്ടായി എഴുപത്തിരണ്ട് പീസുള്ളത് മേടിച്ചത്.
കൈയെടുത്ത്
അപ്പം ആ ഷോപ്സി എന്ന് പറയുന്ന ആപ്പാണ് ഞങ്ങൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ആപ്പിൽ ഇങ്ങനെ തിരക്കിയ സമയത്ത് നോക്കിയപ്പം കുറേ ഓർണമെൻറ്റ്സ് റേറ്റ് കുറഞ്ഞ് കണ്ടു കേട്ടോ. കുറേ ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു റേറ്റ് കുറഞ്ഞ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച്, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലോ, അപ്പം നമ്മുടെ ഡോറയെ ഒന്ന് കല്യാണ പെണ്ണായിട്ട് ഒരുക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചേ. അപ്പം കല്യാണ പെണ്ണായിട്ട് ഒരുക്കാൻ എന്തായാലും ഓർണമെൻറ്റ്സ് വേണം. ഒരു കല്യാണത്തിന് ഇടുന്ന രീതിയിലുള്ള ഓർണമെൻറ്റ്സ് എന്തായാലും വേണം. അപ്പോൾ ഷോപ്സിൽ നോക്കിയപ്പോഴത്തെ എല്ലാത്തിനും ഭയങ്കര റേറ്റ് കുറവ്. നമ്മൾ കടയിലൊക്കെ പോയി ചോദിച്ചപ്പോഴത്തേക്ക് നാനൂറ്റമ്പതും തൊള്ളായിരം ഒക്കെ പറഞ്ഞിട്ടുള്ള ഓർണമെൻറ്റ്സിന് ഇതിൽ നൂറ്റിപ്പത്ത് രൂപ, നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, നൂറ്റി ഇരുപത്തെട്ട് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ ഇത്രയൊക്കെ ഉള്ളൂ.
നൂറ്റി ഇരുപത്തെട്ട് രൂപ.
അപ്പം ഞാൻ ആലോചിച്ച് എന്നാൽ പിന്നെ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്താലോ, അതാകുമ്പോഴത്തേക്ക്
പിന്നെ നമ്മളിത് അങ്ങനെ എപ്പോഴും ഉപയോഗിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇട ഇടാൻ വേണ്ടിട്ട്.
ആ പിന്നെ മാത്രമല്ല ഞാനിപ്പോൾ മേക്കപ്പിൻ്റെ ഒക്കെ വർക്കിന് പുറത്ത് പോകുമ്പം നമുക്ക് ആ ഓർണമെന്റ്സ് വേണമെങ്കിൽ കൊടുത്തിട്ട് വാടകയ്ക്ക് കൊടുത്ത് വാടകയ്ക്കും കൊടുക്കാം. ഞാൻ സത്യം പറഞ്ഞ ഒരു ബിസിനസ് മൈൻഡും കൂടെ ആലോചിച്ചു കേട്ടോ.
ഗൈസ്, അപ്പൊ ശ്രദ്ധിക്കണ, എന്നെ ഒരുക്കാനല്ല ഉദ്ദേശിച്ചത്.
അല്ല, അപ്പൊ ഞാൻ അങ്ങനെയും കൂടി ഉദ്ദേശിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ഡോറയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഡോറയെ നമ്മൾ എന്തായാലും ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുക്കണമല്ലോ, അതിന് മസ്റ്റായിട്ടും വേണ്ടത് ഒരു ഓർണമെന്റ്സ് വേണം. അപ്പോൾ ഡോറയെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്ന് രണ്ട് ഓർണമെന്റ്സ് ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്ത്
പക്ഷെ ഇതെല്ലാം ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത്.
അവൾ അറിയുന്നത് കേട്ടോ ഇവിടെ വന്നതിന് ശേഷം. കാരണം സർപ്രൈസ് ആയിട്ടാണ് ഞാൻ മേടിച്ചത്. ഇതെല്ലാം രണ്ട് മൂന്ന് ദിവസമായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇത് അറിയാലോ, ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാം.
എന്ത് എന്ത്
ഇത് ഞാൻ കണ്ടില്ല,
ചെവിയിൽ ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത് കണ്ട കണ്ട
എവിടോട്ട് നോക്കുന്നു നോക്കിയേ.
ഇത് ഞാൻ കണ്ടില്ല.
ഇത് ഇങ്ങനെ കൊടുക്കുന്നത്, ഇവിടെ കൊടുക്കുന്നത് കമ്മലിനകത്തൂടെ.
ഇതെന്തോന്നത്? ഇന്ന് വന്നേന്നോ?
ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വന്നത് നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ കേട്ടോ. ഇതിന് റേറ്റ് വന്നത് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ അതിന് റേറ്റ് വന്നത്. പിന്നെ ഇത് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇത് ഇതും ഇന്നലെ വന്നത് നൂറ്റി ഇരുപത്തി മൂന്ന്
ഇന്നലെ വന്നത്.
അതന്നെ ചോ ചോക്കർ.
രൂപ. ഇതൊരു നെക്ലസ്, നെക്ലസ്സാണ് ഇത്, ചോക്കർ നെക്ലസ് കണ്ടേ ഇങ്ങനെ വരുന്നത്.
എനിക്ക് ചോപ്പർ നേരത്തെ വായി വന്നത്.
അതിൻ്റെ കമ്മലാണ് ദേ ഈ വന്നിരിക്കുന്നത്.
എനിക്കിട്ട് ജോക്കർ.
അതിൻ്റെ കമ്മൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇതതിൻ്റെ കമ്മൽ.
വായി.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് എന്തായാലും മാല വേണം, ലോ ഒരു ലോങ് മാല എന്തായാലും വേണമല്ലോ.
ഫസ്റ്റത്തെ
ഇത് നൂറ്റി ഇരുപത്തെട്ട് രൂപയുള്ളായിരുന്നു കേട്ടോ. ഇത്
നൂറ്റി ഇരുപത്തെട്ട് രൂപ ഉള്ളെന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങ് വിശ്വസിക്കാം.
ഇനി നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. ഏ രണ്ട് മാല, ഇത് രണ്ട് മാല, ഒരു ലോങ് മാലയും ഒരു ഷോർട്ട് മാലയും പിന്നെ ഒരു സെറ്റ് കമ്മലും, ജിമുക്ക സെറ്റാ കണ്ട.
ഒരു ജിമിക്ക
അങ്ങനെ ഇത് മൊത്തം ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയപ്പോഴത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇരുന്നൂറ്റി അറുപത്തി ആറിൻ്റെ കൂടെ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്താറ് ആ മുന്നൂറ്റി അറുപത്തി ആറ് പിന്നെ ആ നാനൂറിനകത്ത്.
ഇല്ല,
ഇത് ഇത്രയും കൂടി മേടിച്ചപ്പോൾ ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്കകത്തേ ആയുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ലാഭത്തിലാണ് കിട്ടിയത്. പിന്നെ ക്വാളിറ്റി ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ദേ ഇതിനും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇത് ഇതിനും ഇതിന് ഈ നെക്ലസിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അതിന് നല്ല ക്വാളിറ്റി.
പക്ഷേ ഈ രണ്ട് മാലയ്ക്കും ക്വാളിറ്റി എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ.
മാലകൾ രണ്ടും
എന്ന് വെച്ചാൽ വളരെ പേപ്പർ പോലെ ഇരിക്കുന്ന, സൂക്ഷിച്ചുപയോഗിക്കണം
എടുത്ത് ഞങ്ങളതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ.
സൂക്ഷിച്ചുപയോഗിക്കണം. ഞങ്ങൾ ആ സാധനം അതായത് ഇവളെ ഒരുക്കാൻ വേണ്ടി മാത്രം മേടിച്ചതായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എടുത്ത് പെട്ടിക്കകത്തങ്ങ് വെച്ച്. കാരണം അത് ഭയങ്കര പേപ്പർ പോലെ ഇരിക്കുന്ന, പൊട്ടും, എപ്പോൾ വേണേലും പൊട്ടും. അതങ്ങനെ അതുകൊണ്ട് അതിനകത്ത് വെച്ച് നെക്ലസ് ഇട്ട് നോക്കിയായിരുന്നു.
മറ്റതിട്ട് നോക്കിയായിരുന്നു.
അപ്പോൾ ഇത്രയും സാധനം നമുക്കൊരു നാനൂറ് രൂപയ്ക്കകത്ത് കിട്ടി. നമുക്ക് ഡോറയെ ഒരുക്കാൻ വേണ്ടിയിട്ട്, ഡോറയെ ഒരുക്കാൻ വേണ്ടി മാത്രമല്ല, ഇപ്പം മേക്കപ്പ് വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്ക് അവർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടും നമുക്ക് എന്തായാലും നമുക്ക് ഈ ചിലവായ തുക എന്തായാലും മേടിക്കാൻ പറ്റും. പിന്നെ ഡോറയ്ക്ക് ഡോറയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുപോലെ തന്നെ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഡോറേനെ ആണെങ്കിൽ ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുക്കി നിർത്തണം, അല്ലെങ്കിൽ കല്യാണ പെണ്ണായിട്ട് കാണണം. നമ്മുടെ ഗബ്രൂട്ടൻ ഭയങ്കര കളിയാട്ടാ. ചോറൊക്കെ കൊടുത്തു, ചോറൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ
ശ്ശോ. അത് വാശിയേറിയ മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മടുത്തു. നിനക്ക് പറ്റുമെങ്കിൽ എന്നെ കൂവി തപ്പിക്കുന്നു പറഞ്ഞാലേ.
ഇവിടെ സ്ഥിരമുള്ളതായിട്ടാ ഞാനും ഇവരും കൂടെ സ്ഥിരം ഇതിങ്ങനെ കളിക്കാറുണ്ട്.
കൊച്ചിനെക്കാളും കഷ്ടം ഇച്ചാ കടന്ന് വാവിക്കുന്നത്.
നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ഇപ്പോഴല്ലേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ കളിക്കാൻ എങ്ങനെ പറ്റുമോ? ഇവൻ നമ്മളെ വേണേ പോപ്പാ എണീറ്റ് ഞാൻ കളിക്കാൻ പോട്ടെന്ന് പറഞ്ഞ് വെളിയിൽ പോകും. ഇപ്പൊ എന്തായാലും കളിക്കാലോ നമുക്ക്, ഇപ്പോഴല്ലേ നമുക്ക് കളിക്കാനൊക്കെ പറ്റൂ.
എടാ വായിക്കത്ത് ചോറ് കിടക്കുന്നു മോനെ.
ദേ ഇവൻ പണ്ട് എൻ്റെ കൂടെ കിടന്നാ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇവന്റെ ഒമ്പതാം മാസം തൊട്ട് ഒമ്പതാം മാസം തൊട്ട്
ഇവന് ആരുടെങ്കിലും കയ്യിലിരുന്നാലായിരുന്നു മൂത്ര ഒഴിക്കുള്ളൂ.
നിലത്തിരിക്കുവേ, നിലത്തിരുന്നിട്ട് അത്രയും നേരം ഉണ്ട് ഉണ്ട് നിലത്തിരിക്കുവേ,
ഇതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ട്. മൈക്ക് അടുത്തോട്ട് വെക്ക്, കുട്ടിക്ക് എന്താ പറയാനുണ്ടോ? അത്
അല്ല നിലത്തിരിക്കുവേ, നിലത്തിരിക്കുമ്പോഴൊന്നും ഇവൻ അപ്പിടുകയും ചെയ്യണ്ട, മൂത്രം ഒഴിക്കുകയും ചെയ്യണ്ട.
നീ പറയുന്ന മൈക്ക് കേക്കട്ടെ.
പക്ഷെ ആരെങ്കിലും എടുത്ത ആ സെക്കൻഡ് അവൻ മുള്ളിയിരിക്കും. നമ്മുടെ അയലത്തൊരു ചേച്ചി ഉണ്ടായിരുന്നേ, പുള്ളിക്കാരി വന്ന് പുള്ളിക്കാരി വന്ന് എടുക്കുവേ. ഇവനിങ്ങനെ നിലത്തിരിക്കുമ്പോൾ നമ്മുടെ പഴയ വീടുള്ള സമയത്ത് ഹാളിലിരുന്ന് കളിക്കുന്ന കൂടുതൽ ഇവന്. അപ്പം ഇരുന്ന് കളിക്കുന്ന സമയത്ത് ആ ചേച്ചി വന്ന് അങ്ങോട്ട് എടുക്കും, എടുത്ത് എന്താ മോനെ എന്നും പറഞ്ഞോണ്ട് പറയുമ്പോ ഇതിലേക്കൂടെ അങ്ങ് ഒഴുകും.
ഞാൻ ഇവരുടെ കൊറേ പഴയ ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
അതുപോലെ നമ്മുടെ പ്രിൻസിക്കും കുറെ കഥയൊക്കെ ഉണ്ട് കേട്ടോ. പ്രിൻസിയുടെ കഥ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാം.
ഇന്നത്തെ ഞങ്ങളുടെ വിധി എരേന്തേ പ്രിൻസ് ആയിരുന്നു.
ഇന്നത്തെ നമ്മുടെ ഏറെ എന്തായാലും പ്രിൻസ് ആയിരുന്നു. നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് പ്രിൻസി പറയാം.
വെറുതെ അവിടെ വിളിച്ച് ചോറുണ്ടാ മതിയായിരുന്നു, ഇവിടെ ഒന്ന് ചോറുണ്ടാ.
നീ വളർന്നു വരുമ്പോ നിനക്കുണ്ട് എപ്പിസോഡ്.
ഇവന്റെ എപ്പിസോഡുകളെല്ലാം നമ്മൾ ഫോണിൽ ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും ഇതെല്ലാം.
പിന്നെ ഗബ്രൂട്ടന് ഞങ്ങൾ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഷോപ്സിൽ നിന്ന് തന്നെ മേടിച്ചത്, നല്ല റേറ്റ് കുറച്ച് കിട്ടു. അതുപോലെ തന്നെ അത് കുഞ്ഞുങ്ങൾക്കെല്ലാം സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്താ സംഭവം എന്ന് അറിയത്തില്ലേ?
എന്നാന്ന് പറഞ്ഞ
കുഞ്ഞുങ്ങൾക്ക് സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ എന്താ മേടിച്ചത് ഷോപ്സിന്ന്?
ആ, ഇപ്പൊ മനസ്സിലായി.
അമ്മയ്ക്ക് മനസ്സിലായില്ല, വളർത്തമ്മയ്ക്ക് മനസ്സിലായി.
എന്തുവാടി
പറയരുത്, ആ പറയരുത്, പറയരുത്, മനസ്സിലാക്കട്ടെ, അമ്മ മനസ്സിലാക്കി എടുക്കട്ടെ, പറയരുത്.
മറ്റേ
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
മാറ്റാ മാറ്റല്ലേ?
അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.
ബൈ.